ഹായ് ഹലോ, MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന ശരിക്കും വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യം ഇതുവരെയും ബാലചന്ദ്രൻ പറഞ്ഞിട്ടില്ല. അതെല്ലാം ബാലചന്ദ്രന്റെ ഒരു ഓർമ്മ മാത്രമായിരുന്നു. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും, വൈജയന്തി വന്നു കഴിഞ്ഞാൽ വൈജയന്തിയോട് ഇങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യും, സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയും എന്നൊക്കെ ബാലചന്ദ്രൻ എല്ലാം ചിന്തിച്ചു കൂട്ടിയതാണ്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷേ വലിയൊരു അപകടം ബാലചന്ദ്രനെ തേടിയെത്തി. ബാലചന്ദ്രനെ പെട്ടെന്ന് സ്ട്രോക്ക് വന്ന് വീഴുകയാണ് ചെയ്തത്. എന്നാൽ അപ്പോഴും ബാലചന്ദ്രന് സഹായത്തിന് ഉണ്ടായിരുന്നത് അലീന മാത്രമാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ബാലചന്ദ്രൻ എന്തായാലും ഇങ്ങനെ അസുഖം വന്ന സ്ഥിതിക്ക്, സ്ട്രോക്ക് വന്ന സ്ഥിതിക്ക് ഇനി രക്ഷപ്പെടുമോ? അത് മാത്രമല്ല, ബാലചന്ദ്രൻ ഇനി വൈജയന്തിയോട് എങ്ങനെയായിരിക്കും പെരുമാറുക? താൻ ഇത്ര നോ ഇത്രയും നാളും വഴക്ക് പറഞ്ഞ് അടിച്ചോടിച്ചു നട അടിച്ചോടിച്ച അലീന തന്റെ സ്വന്തം മകളാണെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുറേ ദിവസം കൊണ്ടിപ്പോൾ എപ്പിസോഡൊന്നും വരുന്നില്ല. സാധാരണ എപ്പിസോഡ് കറക്റ്റ് സമയത്തിന് വരുന്നതാണ്. പക്ഷെ ഇപ്പോൾ എപ്പിസോഡ് വരുന്നില്ല, പ്രൊമോ മാത്രമാണ് വന്നത്. അപ്പൊ എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. എന്തായാലും പെട്ടെന്ന് അലീന മുത്തശ്ശിയോട് സംസാരിച്ചു, ഇങ്ങനെ എന്ത് ചെയ്യും, ബാലചന്ദ്രനാണെങ്കിൽ കുടിച്ചുകൊണ്ട് നിൽക്കുവാണ്, ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല, ഭയങ്കര ദേഷ്യമാണ്, അപ്പൊ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, എന്തൊക്കെയോ ഇത് സംഭവിച്ചിട്ടുണ്ട് എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അപ്പൊ എന്താണ് എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്നൊരു ശബ്ദം കേട്ടത്. അലീന പെട്ടെന്ന് ആ ഭാഗത്തേക്ക് ഓടിപ്പോയി. ഓടിപ്പോയി നോക്കുമ്പോ അവിടെ തറയിൽ കിടക്കുന്ന ബാലചന്ദ്രനെയാണ് അലീന കണ്ടത്. അലീനയുടെ നെഞ്ചൊന്ന് കിടുങ്ങിപ്പോയി. എന്ത് ചെയ്യും? ഓടിപ്പോയി സി പി ആർ കൊടുത്തു, എന്നിട്ട് കൈയൊക്കെ വെള്ളം തളിച്ചു കൊടുത്തു. പക്ഷെ ഒരു രക്ഷയില്ല, കണ്ണു തുറക്കുന്നില്ല. പെട്ടെന്ന് അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ മുത്തശ്ശിയോട് പോയി ചോദിച്ചു, പക്ഷെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. അവസാനം മുത്തശ്ശി പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ അവിടുത്തെ അപ്പുറത്തെ ആ ഒരു ഡോക്ടർ ഉണ്ടോ എന്ന് നോക്ക്, ഡോക്ടർ ഉണ്ടോ എന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ മനുവിനെ വിളിച്ച് പറഞ്ഞു, ഡോക്ടറിനെ പോയി വിളിച്ചു. അങ്ങനെ അവസാനം ഇത് നമ്മുടെ ആംബുലൻസിൽ കയറ്റി. അപ്പോൾ ഡോക്ടർ ശർമ്മയെ പോയി വിളിക്കാനായിട്ട് മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനു മുന്നേ മനുവിനെ വിളിച്ച് പറഞ്ഞു. മനു എത്രയും പെട്ടെന്ന് വരാമെന്ന് പറയുകയും ചെയ്തു. വൈജയന്തി വിളിച്ച് പറഞ്ഞപ്പോൾ വൈജയന്തി എന്താ, എന്തിനാ, എപ്പോ, എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. വന്ന് നോക്ക്, എന്തായാലും മാഡം വന്ന് നോക്ക്, വേണമെങ്കിൽ എന്തായാലും സാറിനെ ഞാൻ ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിൽ വിടാൻ പോകുവാണ് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ ശർമ്മയെ വിളിച്ചുകൊണ്ട് വന്നു. ഡോക്ടർ ശർമ്മയെ വന്ന് വിളിച്ച് കൊണ്ട് വന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ സ്ട്രോക്ക് വരാനാണ്, അറ്റാക്കാണെന്ന് ശർമ്മയ്ക്കും തോന്നിയപ്പോൾ അവിടെ ആംബുലൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആംബുലൻസിൽ കയറ്റി. ആംബുലൻസിൽ കയറ്റിയതിന് ശേഷം പെട്ടെന്ന് തന്നെ അവർ എമർജൻസി ആയിട്ട് സി പി ആർ ഒക്കെ കൊടുത്തു. എന്നിട്ട് മാസ്ക് ഒക്കെ വെച്ച് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എമർജൻസി ആയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അലീനയും പിന്നാലെ മുത്തശ്ശിയോട് കാര്യങ്ങൾ പറഞ്ഞു. മുത്തശ്ശി ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോകുവാണേ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയുവാണ്. അപ്പൊ മനു വരണം. അങ്ങനെ മനു വരാനായിട്ട് കാത്തിരിക്കുവാണ്. ഈ സമയത്ത് വൈജയന്തി കാര്യങ്ങൾ അറിഞ്ഞ് വൈജയന്തി നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയതിനു ശേഷം എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്നറിയാനായിട്ട് വൈജയന്തി അങ്ങോട്ടേക്ക് പോയി. അപ്പൊ മനു വന്നു. മനു വന്ന് അലീനയും കൂട്ടിക്കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പൊ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഐ സിയുലാണ് ഇപ്പോൾ ബാലചന്ദ്രൻ ഉള്ളത്. വൈജയന്തി ഐ സിയുവിന് പുറത്തുണ്ട്. അപ്പൊ മനു വന്നു, എന്താ സംഭവം അല്ലെങ്കിൽ എന്താ എങ്ങനെയുണ്ട്, ഡോക്ടർ എന്ത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന സമയത്ത് അലീനെ കണ്ടു. അപ്പൊ ഇവളെന്തിനാ ഇവിടെ, ഇവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഈ ഐ സിയുവിന്റെ മുന്നിൽ എന്തിനാ ഇവളെ കൊണ്ടുവന്നത്, അതിന്റെ ആവശ്യം എന്താണ്, എന്ന് ഇത് ഇവിടെ കാവലിരിക്കാനാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ വൈജയന്തി അലീനയോട് സംസാരിച്ചു. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സംഭവം നടന്നപ്പോ അലീന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ അലീന ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ബാലചന്ദ്രൻ അവിടെ വീണ് കിടന്നു കഴിഞ്ഞാൽ ഒന്ന് നോക്കാൻ പോലും, തിരിഞ്ഞു നോക്കാൻ പോലും ഒരൊറ്റ ഒരാളില്ല. അപ്പൊ പിന്നെ അലീന ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ബാലചന്ദ്രൻ ആരെങ്കിലും വരുന്നത് വരെ അവിടെ അവിടെ ഇത് ജീവന് വേണ്ടിയിട്ട് കിടക്കേണ്ട അവസ്ഥ വന്നേനെ. അലീന ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ സമയത്തിന് ബാലചന്ദ്രനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റിയത്. പക്ഷെ അതാ വൈജയന്തി ചിന്തിക്കുന്നില്ല. എല്ലാം തന്റെ ഭാഗത്ത് ശരിയാണ് എന്നുള്ള രീതിയിലാണ് വൈജയന്തിയുടെ പെരുമാറ്റവും സംസാരവും ഒക്കെ. കുറച്ച് കഴിഞ്ഞപ്പോ മനു പറയുന്നുണ്ട്, അതിന് ആന്റിയുടെ തലയിലാണോ അവള് നിൽക്കുന്നത്? അല്ലല്ലോ, അവൾ ഇവിടെയല്ലേ നിൽക്കുന്നേ, അപ്പൊ ആന്റി അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് വൈജയന്തിയോട് മനു ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അലീനയുടെ കൈ പിടിച്ച് നേരെ ഐ സിയുവിന്റെ അവിടേക്ക് പോവുകയും ചെയ്തു. കാണിച്ചു. പക്ഷേ ബാലചന്ദ്രനെ കയറി കാണാനൊന്നും പറ്റിയില്ല. എങ്കിലും കണ്ടതിന് ശേഷം തിരികെ മനു അലീനയും കൊണ്ട് പോകുകയാണ്. കാരണം മുത്തശ്ശി മാത്രമേ അവിടെ ഒറ്റയ്ക്കാണ് മുത്തശ്ശി ഉള്ളത്. അപ്പോൾ അലീനെ അവിടെ നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് മനു അലീനയും കൊണ്ട് തിരികെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് അലീനയോട് കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തായാലും വന്നതിന് ശേഷം ബാലചന്ദ്രന്റെ പെരുമാറ്റവും സംസാരവും ഒക്കെ ഒരു പന്തികേടായിട്ട് തോന്നിയെന്നൊക്കെ അലീന പറയുന്നുണ്ട്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ബാലചന്ദ്രൻ ബാലേട്ടന്റെ ബാലചന്ദ്രൻ സാറിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്, പെട്ടെന്നാണ് എല്ലാം സംഭവിച്ചത്, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അലീന മനുവിനോട് സംസാരിക്കുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, നീ പേടിക്കാതെ നമുക്ക് നോക്കാം. ഈ സമയത്ത് ബാലചന്ദ്രന് കൂട്ടായിട്ടിരിക്കുന്നത് കൃഷ്ണമോളാണ്. അപ്പൊ കൃഷ്ണമോള് ബാലചന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ കൃഷ്ണമോളോടും ബാലചന്ദ്രൻ സംസാരിക്കുകയാണ്. ഈ സമയത്ത് കൃഷ്ണമോള് പറഞ്ഞു, അച്ഛൻ അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അമ്മയെ കാണാനായിട്ട് അച്ഛൻ ഇങ്ങോട്ട് അത് അച്ഛൻ അച്ഛനെ കാണാനായിട്ട് അമ്മ ഇങ്ങോട്ടേക്ക് വരുവാണ് എന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രന് ബാലചന്ദ്രന് ദേഷ്യം വന്നു. താൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത മുഖമാണ് വൈജയന്തിയുടേത്. ആ വൈജയന്തിയെ ഇങ്ങോട്ടേക്ക് വരുവാണെന്ന് പറഞ്ഞപ്പോൾ ബാലചന്ദ്രന് സഹിച്ചില്ല. ദേഷ്യം വന്ന് ബാലചന്ദ്രൻ തന്റെ ആ ഒരു ഐ സിയുലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് എറിയുക, എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന സിറിഞ്ചും എല്ലാം ട്രിപ്പിട്ടിരുന്ന എല്ലാം വലിച്ചു എടുത്ത് കളഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുകയാണ്. കൃഷ്ണമോളും പേടിച്ചു പോയി. ഡോക്ടേഴ്സും നേഴ്സുമാരും എല്ലാവരും കൂടി ബാലചന്ദ്രനെ പിടിച്ചു നിർത്താനായിട്ടും ശ്രമിക്കുകയാണ്. എന്നാൽ ഇതുവരെയും വൈജയന്തിയെ കുറിച്ചുള്ള രഹസ്യങ്ങൾ ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് വൈജയന്തിക്ക് അറിയത്തില്ല. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇനി ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മനു ശ്രമിച്ചാൽ വൈജയന്തിയുടെ മകളാണ് അലീന എന്നുള്ള സത്യങ്ങൾ മനു അറിയുകയോ അല്ലെങ്കിൽ വൈജയന്തി അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.